ഹലോ കുട്ടിക്കാരെ മൗനരാഗം ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ അച്ഛൻ മകളെ സ്നേഹിക്കുന്ന മാറോട് ചേർത്ത് ആ ഒരു വാത്സല്യം പ്രകടിപ്പിക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ് നമുക്കിനി കാണുവാൻ സാധിക്കും നമ്മൾ കുറെ ആയി കാണുന്നു അല്ലേ നമ്മളച്ഛൻ ഭയങ്കരമായിട്ട് വെറുത്ത് ആ ഒരു കുഞ്ഞിലേക്ക് നമ്മുടെ അച്ഛൻ കല്യാണി മുന്നിൽ പോലും വരാൻ സമ്മതിക്കില്ലായിരുന്നു ആ ഒരു പഴയ കാര്യങ്ങളൊക്കെ നമ്മുടെ അച്ഛൻ ഓർക്കുന്നുണ്ട് കല്യാണി പണ്ട് മുന്നിൽ വരുമ്പോൾ താൻ ഇങ്ങനെ ആട്ടി ആട്ടിപ്പായിക്കുന്നതെന്ന് എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മുന്നിൽ വരരുതെന്ന് പിന്നെ പശ്ചിത്തൊഴുത്തിൽ നമ്മുടെ കല്യാണി ഇട്ട് വളർത്തിയതും എല്ലാം നമ്മുടെ അച്ഛൻ ഓർത്തെടുക്കുകട്ടോ അതിന് കണ്ണീർ വാർത്ത് കരഞ്ഞ് ഒരു ക്ഷേത്രത്തിൽ പോയി അതിനുള്ള പരിഹാര ക്രമങ്ങൾ ആ കല്യാണിയോട് ഇത്ര നാളും ചെയ്ത് ഇരുപത്തഞ്ച് കൊല്ലത്തോളമായി കല്യാണോട് ചെയ്ത കല്യാണിയോട് ചെയ്ത എല്ലാ ദ്രോഹങ്ങൾക്കും പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാവട്ടെ ഏറ്റവും ഒടുവില് നമ്മുടെ അപ്പൊ ആർക്കും അത്രക്കും അങ്ങോട്ട് നമ്മുടെ അച്ഛനും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല നമ്മുടെ കിരണ്ണും അമ്മയ്ക്കും നമ്മുടെ അച്ഛന്റെ സ്വന്തം അമ്മയ്ക്കായാലും പോലും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല പക്ഷെ ഇനി നമ്മൾ പ്രേക്ഷകർ കാണാൻ പോകുന്നത് ആ ഒരു വാത്സല്യം അച്ഛന്റെ നിറഞ്ഞു തൊളുമ്പുന്ന ഒരു വാത്സല്യം തന്നെ ആയിരിക്കും ഏറ്റവും ഒടുവിലത്തെ ആ ഒരു നിമിഷം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛൻ കല്യാണിയുടെ നെറുകിലൊരു ഉമ്മ വെച്ചിങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിക്കുക കേട്ടോ ഇപ്പൊ നമ്മുടെ കല്യാണി ഭയങ്കരമായിട്ട് പൊട്ടിക്കറിയുന്നുണ്ട് ഇത്രോ നാളും കിട്ടാത്ത ജനിച്ചിട്ട് ഇന്നേ വരെ കിട്ടാത്ത അതൊരു അച്ഛന്റെ സ്നേഹവും വാത്സല്യവുമാണ് ഇനി നമ്മുടെ കല്യാണിക്ക് കിട്ടാൻ പോകുന്നത് അല്ലെ എന്തായാലും കാത്തിരുന്നെ കാണാട്ടപ്പാടുത്തൊരു വീഡിയോമായി വരുന്നവർക്കും ഗുഡ് ബൈ